മദ്രസത്തുൽ ബാരി സുന്നിയ്യയിലെ വിദ്യാർത്ഥികളും ഉസ്താദുമാരും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സ്നേഹജനങ്ങളും ഒന്നിച്ചണിനിരന്ന ഐതിഹാസികമായ നബിദിന ഘോഷയാത്രയാണ്. പ്രവാചകാനുരാഗത്തിന്റെ അനിയന്ത്രിതമായ തീക്ഷ്ണതയിൽ നിന്നും തിരുനബി പുകഴ്ത്തുകൾക്കനുസരിച്ച് ഉജ്ജ്വല ചുവടുകൾ തീർക്കുന്ന ദഫ് സംഘത്തിന്റെയും സ്കൗട്ട് സംഘത്തിന്റെയും പ്രവാചക പ്രേമത്തിന്റെ വർണ്ണരാജികൾ സമ്മാനിക്കുന്ന ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടുകൂടി മാലയും മൗലിദും മലർഗന്ധം പൊഴിക്കുന്ന പ്രകീർത്തന മഞ്ജരിയുടെ സുഗന്ധ വീചികൾ തീർത്ത് ഉടനെ.
അജ്വാ മരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരിക്കുന്ന രാവ്, ഇബിലീസണ്ട കടാഹം മുഴുവൻ നിലവിളിച്ചോടി വരും രാവ്, നിലവിളിച്ചോടി വരും രാവ്. പ്രിയരെ, തിരുനബി വരമൊന്ന് ലഭിക്കുവാൻ അവരെ സ്തുതിക്കുവാൻ മറക്കല്ലേ. പതിയെ സ്തുതിമൊഴി മഹമൂദിൽ തഴുകുമ്പോൾ അതുമായി മലക്കുകൾ പറക്കില്ലേ. പ്രിയരെ, മണിമുത്തിൻ മദ്ഹുകൾ ഉരയ്ക്കുവാൻ പുലരും വരെ നിങ്ങൾ ഇരിക്കില്ലേ. കൊതിയാൽ മിഴി രണ്ടും അടയുവാൻ ഒരുങ്ങുമ്പോൾ പലരും നബിയോരെ കണ്ടില്ലേ. ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ, താരങ്ങൾ പതിമക്കത്തോളി മുത്തിൻ മദ്ഹിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ, മർഹബ വിളിക്കുന്നുണ്ടേ. ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ, താരങ്ങൾ പതിമക്കത്തോളി മുത്തിൻ മദ്ഹിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ, മർഹബ വിളിക്കുന്നുണ്ടേ. അകം കൊത്തി വലിക്കുന്ന പ്രണയത്തിൻ കൊളുത്ത്, മുഖം കത്തി തെളിയുന്ന പ്രപഞ്ചത്തിൻ വിളക്ക്, അധർമ്മങ്ങൾ തകരുന്ന പരിശുദ്ധ കരുത്ത്, നിലാവോദിച്ചേ മുത്തിൻ നിലാവോദിച്ചേ. അജ്വാ മരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരിക്കുന്ന രാവ്, ഇബിലീസണ്ട കടാഹം മുഴുവൻ നിലവിളിച്ചോടി വരും രാവ്, നിലവിളിച്ചോടി വരും രാവ്. ത്വാഹാ നബിയോരെ തിരുജന്മ പിറവിയിൽ താരം മദ്ഹോതി തിളങ്ങിടുന്നേ. തങ്ങള് തളിർമുല്ല കടലില് തിര കൊടുത്തവരോ, തഴുകുന്ന കുളിർ തന്നിൽ തകടയിട്ടവരോ, തെളിയുന്ന ബദറില് ചിരിച്ച മറച്ചരോ, തോരാ മഴ പോലെ ഉണരുന്നോരേ, താരാ മഴവില്ല് പടർന്നവരേ.
അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ. അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ. മണിമുത്ത് നൂറൊളിവേ മധുഹോതി ഞാൻ നിലാവേ, മാനസം തൊയ്ബായിൽ ചേർത്തിവൻ പാടി നേതാവേ. എൻ്റെ മാധുഹീങ്ങളിൽ ചേർത്തിടാനായി സ്നേഹരാജാവേ, അരികിൽ അണയാൻ കൊതിച്ചു ഞാനിന്നും പാടിലേ. എൻ ഗീതം കേട്ടു മുഹിബ്ബുകളെല്ലാം തേടിയിലേ. കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. എൻ്റെ പ്രണയം അങ്ങോടാണ് വൈകാതൊന്നു വിളിച്ചിടണേ, എന്നോടുള്ള പിണക്കം മാറ്റി എൻ കരളിൽ കുടിലേടണേ. കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. മദീന റൗള മുനവ്വറയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലേ സലാം. അവിടെ വന്ന് തിരുമുമ്പീന്ന് ഒന്ന് സലാമോദാനും കൊതിയുണ്ടെന്നിൽ.
മദീന റൗള മുനവ്വറ.
അജ്വാ മരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരിക്കുന്ന രാവ്, ഇബിലീസണ്ട കടാഹം മുഴുവൻ നിലവിളിച്ചോടി വരും രാവ്, നിലവിളിച്ചോടി വരും രാവ്. അജ്വാ മരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരിക്കുന്ന രാവ്, ഇബിലീസണ്ട കടാഹം മുഴുവൻ നിലവിളിച്ചോടി വരും രാവ്, നിലവിളിച്ചോടി വരും രാവ്.
മണിമുത്ത് നൂറൊളിവേ മധുഹോതി ഞാൻ നിലാവേ, മാനസം തൊയ്ബായിൽ ചേർത്തിവൻ പാടി നേതാവേ, എൻ്റെ മാധുഹീങ്ങളിൽ ചേർത്തിടാനായി സ്നേഹരാജാവേ.
പ്രിയരെ, തിരുനബി വരവൊന്ന് ലഭിക്കുവാൻ അവരെ സ്തുതിക്കുവാൻ മറക്കല്ലേ. പതിയെ സ്തുതിമൊഴി മഹമൂദിൽ തഴുകുമ്പോൾ അതുമായി മലക്കുകൾ പറക്കില്ലേ. പ്രിയരെ, മണിമുത്തിൻ മദ്ഹുകൾ ഉരയ്ക്കുവാൻ പുലരും വരെ നിങ്ങൾ ഇരിക്കില്ലേ. കൊതിയാൽ മിഴി രണ്ടും അടയുവാൻ ഒരുങ്ങുമ്പോൾ പലരും നബിയോരെ കണ്ടില്ലേ. ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ, താരങ്ങൾ പതിമക്കത്തോളിമുത്തിൻ മദ്ഹിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ, മർഹബ വിളിക്കുന്നുണ്ടേ. ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ, താരങ്ങൾ പതിമക്കത്തോളിമുത്തിൻ മദ്ഹിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ, മർഹബ വിളിക്കുന്നുണ്ടേ. അകം കൊത്തി വലിക്കുന്ന പ്രണയത്തിൻ കൊളുത്ത്, മുഖം കത്തി തെളിയുന്ന പ്രപഞ്ചത്തിൻ വിളക്ക്, അധർമ്മങ്ങൾ തകരുന്ന പരിശുദ്ധ കരുത്ത്, നിലാവോദിച്ചേ മുത്തിൻ നിലാവോദിച്ചേ.
പ്രത്യേകിച്ച്
അജ്വാ മരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരിക്കുന്ന രാവ്, ഇബിലീസണ്ട കടാഹം മുഴുവൻ നിലവിളിച്ചോടി വരും രാവ്, നിലവിളിച്ചോടി വരും രാവ്.
രോഗികൾക്ക് അള്ളാഹു പരിപൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ത്വാഹാ നബിയോരെ തിരുജന്മ പിറവി താരം മദ്ഹോതി തിളങ്ങിടുന്നേ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് കൊണ്ട് അള്ളാഹു നമ്മകളെയൊക്കെ അനുഗ്രഹിക്കുമാ.
തങ്ങള് തളിർമുല്ല കടലില് തിര കൊടുത്തവരോ, തഴുകുന്ന കുളിർ തന്നിൽ തകടിട്ടവരോ, തെളിയുന്ന ബദറില് ചിരിച്ച മറച്ചരോ, തോരാ മഴ പോലെ ഉണരുന്നോരേ, താരാ മഴവില്ല് പടർന്നവരേ.
ആശിഖീങ്ങൾക്കിന്ന് മത്സരമ ഫാത്തിമായ റസൂലിൻ ജന്മവുമ. ആശ പെരുന്നാളെന്ത് സുന്ദരമ, ആശ പൂത്ത് നിറഞ്ഞ സംഭവമ. ആശിഖീങ്ങൾക്കിന്ന് മത്സരമ അതിയായ റസൂലിൻ ജന്മവുമ. ആശ പെരുന്നാളെന്ത് സുന്ദരമ, ആശ പൂത്ത് നിറഞ്ഞ മംഗളമാ. സത്യത്തിൻ തിരികത്തി തങ്കത്തിങ്കൾ നബിയെത്തി സ്നേഹത്തിൻ മധുമല ചാർത്തി. നല്ല സഹനത്തിൻ സമമില്ല സരസര സഹോദര്യം സർവരിൽ സൗമ്യമായി ചാർത്തി. സത്യത്തിൻ തിരികത്തി തങ്കത്തിങ്കൾ നബിയെത്തി സ്നേഹത്തിൻ മധുമല ചാർത്തി. നല്ല സഹനത്തിൻ സമമില്ല സരരസ സഹോദര്യം സർവരിൽ സൗമ്യമായി ചാർത്തി. അഷ്റഫുൽ ഖൽഖേ മറക്കല്ലേ, അർശിന്റെ ചുവടെ ഇരുത്തല്ലേ, അത്ഭുത പാനത്തരികിലണ ഞാൻ മുഖം തിരിക്കല്ലേ. അഹദിൻ സ്വർഗത്തരുണികളൊപ്പം മദ്ഹിന് വിധി തരുകില്ലേ. അഷ്റഫുൽ ഖൽഖേ മറക്കല്ലേ, അർശിന്റെ ചുവടെ ഇരുത്തല്ലേ, അത്ഭുത പാനത്തരികിലണ ഞാൻ മുഖം തിരിക്കല്ലേ. അഹദിൻ സ്വർഗത്തരുണികളൊപ്പം മദ്ഹിന് വിധി തരുകില്ലേ.
നൂറൊളിവേ മധുഹോതി ഞാൻ നിലാവേ, മാനസം തൊയ്ബായിൽ ചേർത്തിടും പാടി നേതാവേ, എൻ്റെ മാധുഹീങ്ങളിൽ ചേർത്തിടാനായി സ്നേഹരാജാവേ. അരികിലണയാൻ കൊതിച്ചു ഞാനിന്നും പാടിലേ, എൻ ഗീതം കേട്ടു പൂക്കളെല്ലാം തേടിയിലേ.
يا حبيب سلام عليكم يا رسول الله صلوات الله عليكم يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم يا رسول
കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം ഹബീബെ സ്വീകരിച്ചൂടെ. എൻ്റെ പ്രണയം അങ്ങോടാണ് വൈകാതൊന്നു വിളിച്ചിടണേ, എന്നോടുള്ള പിണക്കം മാറ്റി എൻ കരളിൽ കുളിരേകിടണേ.
കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം റസൂലെ സ്വീകരിച്ചൂടെ. മദീന റൗള മുനവ്വറയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലേ സലാം. അവിടെ വന്ന് തിരുമുമ്പിൽ സലാമോദാൻ കൊതിയുണ്ടെനിക്ക്. മദീന റൗള മുനവ്വറയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലേ സലാം. മണിമുത്ത് നൂറൊളിവേ മദ്ഹോതി ഞാൻ നിലാവേ, മനസം തൊയ്ബായിൽ ചേർത്തിടും പാടി നേതാവേ. അസ്സലാത്തു അലന്നബി വസ്സലാമു അലാ റസൂൽ الشفيع الأبتهي والحبيب العربي. إننا نرجو إلى في حولك للعطش يوم نشر كتابي يا سيدي خير النبي، سيدي خير النبي. الصلاة على النبي، السلام على الرسول الشفيع الأبتهي والحبيب العربي.